നടക്കുന്നത് നടക്കുന്നത് ശാന്തേ മന്താറക്കാവിലേ വേലാപൂരം കാണാൻ എന്തട കുഞ്ഞാന് നമുക്കൊമ്പണ്ടേ മന്താറക്കാവിലെ വേലാപൂരം കാണാൻ എന്തടാ കുഞ്ഞാന് ണം പുരവ വേണം വരവേക്കാനാളൂ വേണം കൊടി തോര ണങ്ങൾ വേണം വിജയ വരണു ഞങ്ങൾ തിര പുഴ പിന്നെയും നീറനായ നദിയുടെ മാവിൽ അതേ ഒരു കുലം കണ്ടു ഞാൻ ചിതമേറിയ ഗുരുവിൻ്റെ ചമയം കണ്ട് തകതി ഓപിഹറി മളനിറയ ആഴിയാഴിയപ്പ വരുന്നില്ല അങ്ങളൊന്നെ പളേ കണ്ണാടിപ്പൂവേ അമ്പലപ്പുഴക്കടവിൽ വച്ചോ മുണ്ടകപ്പാട വരമ്പിൽ വച്ചോ മാൻവിളിയോ പൂങ്കിളിയെ കണ്ടു ഞാൻ മാട്ടുമാവിന്റെ ചോട്ടിലിരുന്ന നാടൻ പെണ്ണുങ്ങൾ ഏറ്റുപാടി മാടൻ പെണ്ണുങ്ങൾ ഏറ്റുപാടി മാട്ടുമാവിൻ്റെ മുമ്പിലിരുന്ന നീര കുഴുന്നു നീട്ടിപ്പാടി വിന്റെ ചോട്ടിലിരുന്ന് നാടൻ പെണ്ണുങ്ങൾ ഏറ്റുപാരില്ല നല്ലൊരു ദിവസമായിക്കൊണ്ട് തോന്ന വിശേഷം ചോദിക്കാൻ പോയത് മണ്ടത്ത ഒന്ന് എനിക്ക് ചോദിപ്പോയി അങ്ങനെയാണെങ്കിൽ ഈ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വിവരം ഒന്നും ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലക്ഷ്മി എന്നുള്ള പിടുത്തം ഒന്ന് വിട്ടുകിട്ടുകൊന്നു ഞാൻ ചോദിച്ചു ഭാര്യ മറിയാമച്ചേരി തന്നെ പറഞ്ഞു അവരവളപ്പുറത്ത് കുളിക്കുകയോ കുടിക്കുകയോ ഒക്കെ ആ സംഗതി അവിടൊന്നും പോയി ഈ പുള്ളിയുടെ മൂത്ത മോള് ലീലാമ്മ ഞാൻ പഠിപ്പിച്ച ട്യൂഷനൊക്കെ പഠിപ്പിച്ച ലീലാമ്മയുടെ വിശേഷമോട് ചോദിക്കാമെന്ന് ചോദിച്ചു ഞാൻ ലീലാമ്മ കഴിഞ്ഞ പരീക്ഷയിൽ പാസ്സായോ എന്റെ സാറേ എന്നാ പറയാനാ ആറു മാസക്കാലം അവൾ ഊണ് ഉറപ്പൊന്നുമില്ലാതെ മെനക്കെട്ടിരുന്ന് പഠിക്കുകയും പിടിക്കുകയും ചെയ്തിട്ട് റിസൾട്ട് ഇറങ്ങുകഴിഞ്ഞപ്പം ബി എക്ക് ഒരു പാക്ക് പോയെന്നോ പിടിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു എന്നാൽ ഇപ്പൊ അവരുടെ ടൂട്ടോൾ കോളേജ് പോകുന്നുണ്ട് അവിടുത്തെ വാദ്യാന്മാരൊക്കെ പഠിപ്പിക്കാനും പിടിക്കാനും ഒക്കെ ബഹുമുടുക്കനാണെന്നാണ് പെണ്ണ് പറഞ്ഞത് ഇനിയിപ്പൊ എങ്ങനെയെങ്കിലും അവിടെ കല്യാണം ഓടാൻ നടത്താൻ മാലിച്ചിരിക്കുക കഴിഞ്ഞ ആഴ്ച പൊൻകുന്ന് ഒരു ചെറുപ്പനും ചെറുക്കൻ്റെ അപ്പനും അമ്മാച്ചന്മാരും അളിയന്മാരും എല്ലാം കൂടെ വന്ന് പെണ്ണെ കാണുകയും പിടിക്കുകയൊക്കെ ചെയ്തു ഞങ്ങൾക്ക് വന്ന് പോകാനും പിടിക്കാനും പറ്റിയില്ല തോമാച്ചാട്ടം വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞതാണ് ഇതുപോലുള്ളതായ ശൈലികളി പ്രായമായ ആൾക്കാരുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർ അത് രസകരമായിട്ട് തോന്നും സൗഖ്യങ്ങൾ സഞ്ചിനോഷ സൗഖ്യങ്ങൾ സഞ്ചിനോകുഖിഗോഭവന്തോ മന്ത്ര സ്വാഗതം ചെയ്ത സ്വാഗതം ചെയ്യുന്നു നയിക്കുന്ന പ്രിയപ്പെട്ട എം എൽ എ ബഹുമാനപ്പെട്ട കേരള ചീഫ് ഡോക്ടർ ജയരാജ് സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള സ്വാഗതം ഞാൻ ആശംസിച്ചുകൊള്ളുന്നു

ആദ്യമായി സംസ്ഥാനത്ത് രൂപയാണ് അതിന്റെ ആദ്യ ചെയർമാൻ എറണാകുളം ബഹുമതി അഡ്വകേറ്റ് മാത്രമായി ലഭിച്ചിരിക്കുകയാണ് ചെറുകിട ഗ്രാമപഞ്ചായത്തിന്റെ സോമപ്രസാദ് അവരുടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പേരിൽ വയോജനങ്ങളുടെ ഒരു കലാമേള ഇവിടെ സംഘടിപ്പിച്ചിരിക്കുക ഇന്ന് വൈകുന്നേരം വരെ നിലനിൽക്കുന്ന ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് നമ്മൾ പദ്ധതികൾ കൊടുത്തുവെങ്കിലും ഔപചാരികമായൊക്കെ ഉദ്ഘാടനങ്ങൾ നമ്മുടെ ബഹുമാന്യ മേഖലയിലെ എം എൽ എ ഡോക്ടർ എൻ ജയരാജ് മറ്റൊരു പരിപാടിയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം യോഗം തീരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിച്ചേർന്ന് ആ ചടങ്ങ് നിർവഹിക്കുന്ന ബഹുമാനായിട്ടുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശിവകുമാർ വളരെ നേരത്തെ തന്നെ ഈ എല്ലാ മേളയിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനരായിട്ടുള്ള വയോജനങ്ങളെ ഉദ്യോഗസ്ഥ പ്രമുഖരെ ഈ മൂന്ന് മെഡിക്കൽ ക്യാമ്പുകളുടെ എത്തിച്ചേർന്നിട്ടുള്ള ഡോക്ടർമാർ അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റു ജീവനക്കാർ സുഹൃത്തുക്കൾ സഹോദരി സഹോദരന്മാർ നമ്മുടെ സംസ്ഥാനത്ത് രൂപീകരിക്കപ്പെട്ട ഈ വയോജന കമ്മീഷൻ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി രൂപീകരിക്കപ്പെട്ട കമ്മീഷൻ നമ്മുടെ കേരളം പല കാര്യങ്ങളിലും ഇന്ത്യക്ക് മാതൃകയായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് ഈ വരുന്ന ഒന്നാം തീയതി നവംബർ മാസം ഒന്നാം തീയതി നവംബർ മാസം ഒന്നിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം ഐക്യ കേരളം തുറന്ന ദിവസം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതി മുതലാണ് നമ്മളിപ്പോ ഈ കേരളം എന്ന് വിളിക്കുന്ന ഈ മൂന്ന് ഭൂപ്രദേശങ്ങളിൽ ഉൾപ്പെടുത്തിയവർ ഐക്യ കേരളം രൂപീകരിക്കപ്പെടുന്നു അതിനു മുമ്പ് തിരുവിതാംകൂർ കൊച്ചി നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പരിപാടിയിലേക്ക് ഗ്രാമപഞ്ചായത്ത് എത്തിച്ചേരാൻ ഉണ്ടായ സാഹചര്യം നമ്മുടെ ആധുനിക ലോകത്തിന്റെ പ്രത്യേകിച്ചും വിശേഷ കേരളത്തിന്റെ സാമൂഹ്യ ഘടനയിലുണ്ടായവരുടെ വലിയ മാറ്റവും പരിവർത്തനവും നമ്മുടെ സംസ്ഥാന സർക്കാരിനെ വയോജനങ്ങളുടെ പ്രാധാന്യം ഏറിയ ഒരു കാലഘട്ടമാണ് ഇതെന്ന് തിരിച്ചറിയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളെല്ലാം വയോജന സൗഹൃദ പഞ്ചായത്താക്കി മാറ്റുവാൻ വേണ്ടിയുള്ള പദ്ധതി ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയുണ്ടായി അതിന്റെ ഭാഗമായിട്ട് ചെറുക്കടൂർ ഗ്രാമപഞ്ചായത്തും വയോജന സൗഹൃദ പഞ്ചായത്താക്കി മാറ്റുവാൻ വേണ്ടിയുള്ള പദ്ധതികൾ ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നപ്പോൾ മുതൽ തന്നെ നമ്മൾ ആരംഭിച്ചിരുന്നു നമ്മുടെ വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ആധുനിക സമൂഹ സാഹചര്യത്തിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന വിഭാഗമായി നമ്മുടെ വയോജനങ്ങൾ മാറുന്നു എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ് നമ്മുടെ കുട്ടികളൊക്കെ പണ്ടത്തെ നമ്മുടെ വീടുകളിലൊന്നും അധികം കുട്ടികളില്ല ഉള്ള കുട്ടികൾ തന്നെ ഒരു പത്തിരുപത് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോൾ തന്നെ അവരെല്ലാം ജോലി തേടി വെളിയിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ട് പലപ്പോഴും ഇവിടെ തന്നെ ജോലിയുള്ള ആളുകൾക്ക് രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ മക്കൾ വൈകിട്ട് വരുന്നിടം വരെ ഒറ്റപ്പെട്ട് നമ്മുടെ വീടുകളിൽ കഴിയുന്ന സ്ഥിതിയാണ് വയോജനങ്ങൾക്കുള്ളതും മനുഷ്യന്റെ ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത് തൻ്റെ മനസ്സിലെ ആശയവും തൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യവും മറ്റൊരാളോട് പറയുമ്പോൾ ഉണ്ടാകുന്ന ആശ്വാസമാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വലിയ ആശ്വാസമാണ് പലപ്പോഴും ഈ കമ്മ്യൂണിക്കേഷന് പോലും സാഹചര്യമില്ലാതെ യാന്ത്രികമായി വീടുകളിൽ ഒറ്റയ്ക്ക് കഴിയുന്ന ആളുകളായി വളരെ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ വയോജനങ്ങൾ മാറും അതകട്ടം സന്തോഷത്തോടു കൂടി കഴിയാനുള്ള സാഹചര്യം ഉണ്ടാകണം ആ സാഹചര്യം ഒരുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വയോജന സൗഹൃദ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ വയോജന കലാമേളയടക്കം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും അത് പൂർണ്ണമായിട്ടും നിങ്ങൾ വിനിയോഗിക്കണം എന്നുള്ള ആ കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത് ചെറുക്കറി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ഒരു പ്രോഗ്രാമാണ് വയോജന കലാമേള ചിരികളും ഓർമ്മകളും സമ്മാനിക്കാൻ സ്നേഹ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ നമ്മുടെ വാർഡിലുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള വിവിധ മുതിർന്ന പൗരന്മാർ അവരുടെ അവരുടെ കഴിവുകൾ ഒരു വേദി ஒத்து ஒத்துவா அவருடைய பழைய அபிருச்சிகளை ஒன்று கொடிதத்தி எடுக்க அவர்கம் இதெல்லாம் லட்சியமாக்கியா நம்ம ஈ ஒரு பிராம் எவ்வளவு